Hello everyone, welcome back. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ബേസിക്സ് ഓഫ് വീഡിയോ ക്രിയേഷനെ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ക്രിയേഷനിൽ കുറച്ച് സ്റ്റേജസ് ഉണ്ടെന്ന്. Planning, shooting, editing, publishing, promoting. ഇതിലെ എല്ലാ സ്റ്റേജുകളെ കുറിച്ചിട്ടും ഞാനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ പ്ലാനിങ്ങിനെ കുറിച്ചും ഷൂട്ടിങ്ങിനെ കുറിച്ചും ഒക്കെ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റിങ്ങിനെ കുറിച്ച് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് കൊണ്ടാണ് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഒറ്റ ഒരു വീഡിയോയിൽ തികയത്തില്ല, ഇനിയും കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതിനു മുമ്പ് തന്നെ എഡിറ്റിംഗ് എന്താണെന്നുള്ളത് നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം. നമ്മൾ പല വീഡിയോസ് റെക്കോർഡ് ചെയ്തല്ലോ, പല വീഡിയോസ് റെക്കോർഡ് ചെയ്യത്തില്ലേ ഫോണിൽ, അതിനെല്ലാം കൂടി ഒറ്റ വീഡിയോ ആക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ ആണെങ്കിലും അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി കട്ട് ചെയ്ത് ഭാഗങ്ങളൊക്കെ ആക്കി ഒരു നല്ലൊരു മനോഹരമായിട്ട് മറ്റുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. അതായത് പല ക്ലിപ്പുകളെല്ലാം അറേഞ്ച് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് മാറ്റുന്ന ഒരു പ്രോസസ്സാണ് വീഡിയോ എഡിറ്റിംഗ്. മ്യൂസിക് വല്ലതും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നു, ടെക്സ്റ്റ് ഒക്കെ ആഡ് ചെയ്യുന്നു, ആനിമേഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് വീഡിയോ എഡിറ്റിംഗ് കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഞാൻ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഫോണിലെ inshot, Instagram edits, KineMaster, YouCut, Power Director, CapCut തുടങ്ങിയവ. ഇതിലെല്ലാം പ്രോസസ്സ് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ ഫീച്ചേഴ്സാണ് ഉള്ളത്. അതാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഒന്ന് തന്നെയാണ് ഇതിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ ഇതിൽ inshot സെലക്ട് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാകാൻ എളുപ്പവും പുതിയൊരാൾക്ക് എളുപ്പം മനസ്സിലാകാൻ. ഇതിലെല്ലാ കാര്യങ്ങളും അത്യാവശ്യം കാര്യങ്ങൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് inshot ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ആക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ പെയ്ഡ് വെർഷൻ എടുക്കാം, എ പി കെ വഴിയൊക്കെ ഇൻസ്റ്റാൾ ആക്കാൻ പറ്റും. inshot ഞാൻ ഓപ്പൺ ആക്കുകയാണ്. ഇൻഷോട്ടിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. inshot ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. അതിൽ വീഡിയോ, ഫോട്ടോ, ഫോട്ടോ കൊളാഷ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ, മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ എഡിറ്റിംഗ് മാത്രമല്ല ഫോട്ടോ എഡിറ്റിങ്ങും ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിലെ വീഡിയോ എഡിറ്റിംഗ് ജസ്റ്റ് ഒന്ന് ഓപ്പണിങ് ചെയ്ത് ഇതിനകത്തുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. വീഡിയോ എഡിറ്റിംഗ് ഓപ്പൺ ആക്കി ഞാനിതിൽ ന്യൂ ആയിട്ട് ഞാനിപ്പോൾ ഒരു എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടു. അതായത് ഈ ഒരു എഡിറ്ററിനകത്ത് ഞാൻ ഫോണിൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത ആ ഒരു വീഡിയോ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത്, ഇത് പൂവിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. ഇതിനെ നമ്മുടെ ഇതിനകത്ത് കുറച്ച് ടൂളുകളുണ്ട്. ആദ്യം തന്നെ ആ ടൂളുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ക്യാൻവാസ്, അതായത് നമുക്കറിയാലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ സ്ക്വയറോ വെർട്ടിക്കലായിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. ഇപ്പോൾ റീൽസ്, ഷോർട്സ് പോലുള്ളതിലൊക്കെ നമുക്ക് വെർട്ടിക്കലായിട്ടാണ് എടുക്കുന്നത്. യൂട്യൂബ് അതിൽ റെക്റ്റാങ്കിളായിട്ട്. അപ്പം ഫോണിൽ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും വീഡിയോ ഷൂട്ട് ചെയ്യും. ഞാനിപ്പോൾ ഓൾറെഡി റെക്റ്റാങ്കിളായിട്ട് ആണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ റെക്റ്റാങ്കിളായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ റെക്റ്റാങ്കിൾ ക്യാൻവാസ് ഫ്രെയിമിൻ്റെ ആ ഒരു സൈസാണ്, ആ റേഷ്യോയാണ് കാണിക്കുന്നത്. കണ്ടോ, പല തരത്തിലുള്ള റേഷ്യോസിലുള്ള ഫ്രെയിമുകൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓഡിയോ, മ്യൂസിക് ആഡ് ചെയ്യുന്നത്, പിന്നെ നമുക്ക് sticker, text, effect, filter, P I P, precut, split, delete, volume, background, speed, animation, A I cut, crop, switch, cutout, mask, opacity, replace, voice effect, duplicate, rotate, freeze, reverse, ease തുടങ്ങിയ കുറേയധികം ടൂളുകളുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പുതിയ വീഡിയോ ആഡ് ചെയ്യാനും വേറെ വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനും ഒക്കെയുള്ള ഒരു ഓപ്ഷനാണ് ആ പ്ലസ് ബട്ടൺ. അപ്പം ഞാനിത് ഒറ്റ വീഡിയോ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ എനിക്കിതിൽ ആ പൂവിൻ്റെ ഇത് മാത്രം മതി, ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ട്, ദാണ്ടെ ഇത് തവള കരയുന്ന ഒരു സൗണ്ട് ഉണ്ട്, രാത്രിയിലെടുത്ത വീഡിയോ ആണ്, അതെടുത്ത് കളയണം. അതുപോലെ ഇതിനകത്തോട്ടൊരു മ്യൂസിക് ആഡ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ ഇത് ഞാൻ സെലക്ട് ചെയ്തു. ഈ ഒരു വീഡിയോയിൽ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കുമ്പോൾ നമ്മുടെ പ്രീ കട്ട് എന്ന് പറഞ്ഞ ഇതുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ ട്രിം ചെയ്യാനും സ്പ്ലിറ്റ് ചെയ്യാനും ചെയ്തിട്ടൊക്കെ നമുക്കത് മാറ്റാൻ പറ്റും. അതും ഈസിയാണ്. അതുപോലെ തന്നെ പ്രീ കട്ട് ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ പ്രീ കട്ട് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പോൾ പ്രീ കട്ട് എടുക്കുന്നു. പ്രീ കട്ട് എടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യമുള്ള ഭാഗം തൊട്ട് നീക്കണം. ആണ്ടെ ഇത് തൊട്ടാണ് തുടങ്ങണ്ടെങ്കിൽ ഇത് തൊട്ട് ഞാനിപ്പോൾ വെച്ചു. ഇനിയും എവിടം വരെയാണ് തുടക്കത്തിൽ ഇവിടം തൊട്ട് തുടങ്ങുന്ന രീതിയിൽ ഞാൻ നീക്കി വെച്ചു. ഇനിയും എവിടെ അവസാനിക്കണ്ടേന്നുള്ളത് എനിക്ക് ഫുള്ള് വേണ്ട, വീഡിയോയുടെ ഫുള്ള് വേണ്ട, എനിക്ക് കുറച്ച് ഭാഗം മാത്രം മതി. ഞാൻ ആവശ്യമുള്ളിടം വരെ ഇത്രയും മതി, നീക്കി വെച്ചു. നീക്കി വെച്ചിട്ട് ഞാൻ ടിക്ക് ഈ ടിക്ക് കൊടുക്കണം. കണ്ടോ, ഇത്രയായി. ബാക്കി ഭാഗം കണ്ടോ കട്ടായി. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു മറ്റേ ആ ഒരു ചെടിയുടെ ഇതൊക്കെ മാറി പൂവിൻ്റെ മാത്രമായി. ഇനി ഇതിനകത്തെ ആ വോളിയം ഉണ്ടല്ലോ, തവള കരയുന്ന ആ വോളിയം, അത് നമുക്ക് മാറ്റണം. മാറ്റാനായിട്ട് കണ്ട ഈ വോളിയം എന്നുള്ള ഒരു സംഭവമുണ്ട്, അത് എടുക്കുക. അത് സെലക്ട് ചെയ്തിട്ട് കണ്ട ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയത്തിലാണ് കിടക്കുന്നത്. അത് നമ്മൾ കുറച്ച് സീറോ ആക്കണം. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡീനോയ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇവിടെ തന്നെ മ്യൂട്ട് ആക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇപ്പം എന്താ വോളിയം പോയി, കണ്ടോ, ആ സൗണ്ട് പോയി. ഇനി ഇതിനകത്ത് നമുക്കൊരു പാട്ട് ആഡ് ചെയ്യണം. ഞാനപ്പോൾ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ലേ, ഓഡിയോ, ഓഡിയോയിൽ നമുക്ക് പാട്ട് ആഡ് ചെയ്യാൻ അവിടെ തന്നെ music effects, record, A I speech എന്നൊക്കെ പറഞ്ഞ് ഉണ്ട്. നമുക്ക് മ്യൂസിക്കാണ് വേണ്ടത്. അപ്പം മ്യൂസിക് എടുക്കുക. ഇതിൽ തന്നെ കുറേ മ്യൂസിക്സ് ഇങ്ങനെ ഉണ്ട്, അത് വേണ്ട. അപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്തൊരു പാട്ട് എടുക്കണം. ഫോണിൽ കിടക്കുന്ന, നമ്മുടെ ഫോണിൻ്റെ ഗാലറി കിടക്കുന്ന ഫയലിലുള്ളത് my music എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് ഞാൻ ഈ ഒരു പാട്ട് എടുക്കുന്നത്. ഞാൻ ഇത് സെലക്ട് ചെയ്തു. ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്തതാണേ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞത് ജസ്റ്റ് നമ്മൾ ആ ഒരു ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനുശേഷം വോളിയം, അതിൻ്റെ ഒറിജിനൽ വീഡിയോയുടെ വോളിയം കുറച്ച് മ്യൂസിക് ആഡ് ചെയ്ത്, ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തത്. അപ്പം കണ്ടോ ആ ഒരു വീഡിയോ. ഇനി ഞാൻ ഈ എക്സ്പോർട്ട് എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. എക്സ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ വരും. റീസൊല്യൂഷൻ, ഫ്രെയിം റേറ്റ്, ഫോർമാറ്റ് എന്ന് പറഞ്ഞ് ഇതിൽ നമ്മൾ മാക്സിമം തന്നെ നമ്മുടെ നല്ല ക്വാളിറ്റി, ആ വീഡിയോയുടെ ക്വാളിറ്റി ഏതാ കിടക്കുന്നത് അത് ഇടുക. ആയിരത്തി എൺപത്, ഞാൻ പറഞ്ഞില്ലേ അറുപത് എഫ് പി എസ് ആണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇത്. അല്ലെങ്കിൽ ഫോർ കെ ഉണ്ടെങ്കിൽ ഫോർ കെ ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്തിട്ട് നമ്മൾ എക്സ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ വീഡിയോ റെഡിയായി. ഇനി ഒന്നും കൂടി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഞാൻ എടുത്തൊരു വീഡിയോയിൽ അതിനകത്തെ സൗണ്ട് മാറ്റി ആവശ്യമുള്ള ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് അതിലൊരു പാട്ടുമാക്കി എക്സ്പോർട്ട് ചെയ്ത്. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കാണിച്ചതാണ്. ഇനി മുതൽ ഞാൻ ഷോർട്സിൽ ഷോർട്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് കുറേ ഒരു വലിയൊരു പ്രോസസ്സായിട്ട് നിങ്ങൾ കരുതരുത്. കുറെ ടൂളുകൾ കാണിച്ചില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകും. അപ്പൊ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഷോർട്സ് വഴി കാണിച്ചു തരാം. ഇതിപ്പം ജസ്റ്റ് ഞാനൊന്നൊരു ലോങ് വീഡിയോയിൽ ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റെപ്പ്. അപ്പൊ ഇനിയും വരുന്ന വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. See you again.